ഈ പട്ടി കാട്ടിന്ന് പട്ടണത്തിലേക്ക് താമസം മാറ്റാന്ന് പറഞ്ഞാലും കേക്കില്ല. ഞാനൊന്ന് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നാളെ എത്രയെന്ന് ശശിയേട്ടൻ വല്ല വിചാരമുണ്ടോ? ഒന്ന് ശരിക്ക് പിടി എന്റെ ശശിയേട്ടാ.
എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? ഈ രൂപത്തിന് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് വിചാരിക്കാത്തതല്ലേ എന്റെ സുന്ദരി.
സുന്ദരി എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. രാത്രിയാകുമ്പോ യവന സുന്ദരി, നേരം വെളുക്കുമ്പോ കാനന സുന്ദരി. ഒക്കെ ചീത്ത സിനിമകളുടെ പേരുകളാ, എനിക്കറിയാം. അല്ലേലും ഞാൻ ഇത് കേൾക്കണം. കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ എന്തൊരു നിറമായിരുന്നു. അയ്യോ, ഒക്കെ പോയി.
അതെ, തലയിൽ വെച്ച് കെട്ടിയൊക്കെ മതി, ഒന്ന് ഇറങ്ങണ്ടേ ശാരു.
ദാ വരുന്നു ശശിയേട്ടാ, ഇറങ്ങിക്കോ.
ഓ.
രാധാമണി
അടിപൊളി.
ആണോ?
ആ, കള്ളത്തരമല്ല, ഈ സാരി ചേച്ചിക്ക് അസലായിട്ട് ചേരുന്നുണ്ട്.
കള്ളത്തരം പറയല്ലേ? അയ്യോ, എനിക്ക് തോന്നി. പോയി വരട്ടെ. രാധേ, പൊട്ട് മാച്ചാണോ?
ഓ, പൊട്ടും കമ്മലും ഒക്കെ മാച്ചാ.
അയ്യോ.